ശബരിമല സ്വർണ്ണമോഷണ കേസിൽ കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കി ആന്റോ ആന്റണി എം പി. സോണിയാഗാന്ധിക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിത്രം രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിലെന്ന് ആന്റോ ആന്റണി. എന്നാൽ പോറ്റി തന്റെ മണ്ഡലത്തിലുള്ള വോട്ടറായതുകൊണ്ടാണ് കൂടെ പോയതെന്നായിരുന്നു അടൂർ പ്രകാശിന്റെ പ്രതികരണം. ഇതോടെ ആന്റോ ആന്റണിയുടെ പ്രതികരണത്തിലൂടെ തകർന്നു വീഴുന്നത് അടൂർ പ്രകാശിന്റെയും കോൺഗ്രസിന്റെയും വാദങ്ങളാണ്. സുജു ടി ബാബു വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. അതിന് മുന്നേ ഒരു പ്രതികരണമുണ്ട്, അത് കേട്ടുവരാം.
എം പിയും സോണിയാഗാന്ധി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിത്രത്തിലുമില്ല. അതിനകത്തൊരു വ്യക്തത എങ്ങനെയാണ്?
ഞാനിത് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടങ്ങളിലാണ്, രണ്ടായിരത്തി പതിമൂന്നിലാണ് ഫോട്ടോ, സോണിയാഗാന്ധിയുടെ ചെറുപ്പത്തിലെ ഫോട്ടോയാണ് കേട്ടോ. അത് ഞാൻ അത് അവരെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഒരു ടീം വരുന്നുണ്ട്. അന്നത്തെ പ്രയാർ ഗോപാലകൃഷ്ണൻ കൂടെ രണ്ട് മൂന്ന് ആളുകളും വരുന്നുണ്ട്. എനിക്കിതാരാണെന്ന് അറിയില്ല. അപ്പം ശബരിമല എന്നുള്ള ആളാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ ശബരിമല എന്നുള്ള എം പി അല്ല, ഞാൻ കൂടെ കയറി നിന്ന് ഫോട്ടോയ്ക്ക്, അത്രേ ഉള്ളൂ. ഇയാളാ പോറ്റിയെന്നും എനിക്കറിയത്തില്ല. ഈ എട്ട് പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ആ ഫോട്ടോയാണ് ഈ പോറ്റി എന്നുള്ളത് അറിയുന്നത്, അത്രേ ഉള്ളൂ.
അത് ഞാൻ എൻ്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി ആയി ബന്ധപ്പെട്ടുകൊണ്ട്, ഇയാൾ കള്ളനാണെന്നോ കാട്ടുകള്ളനാണെന്നോ കൊള്ളക്കാരനാണെന്നോ അറിഞ്ഞുകൊണ്ടല്ല അയാൾ എന്നെ കാണുന്നതും പരിചയപ്പെടുന്നതും. ഇയാൾ ഡൽഹിയിൽ വന്ന് ഡൽഹിയിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, സോണിയാഗാന്ധിക്ക് കൊടുക്കാനുള്ള ഞങ്ങൾ പൂജ നടത്തിയിട്ടുള്ള കാര്യങ്ങൾ സോണിയാഗാന്ധിക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത് ഞാൻ എന്ന് പറഞ്ഞ്, അപ്പോൾ അവർ അവരോടൊപ്പം ഒന്ന് ചെല്ലണമെന്ന് പറഞ്ഞ് ഞാൻ പോയി.
സുജു ടി ബാബു വിശദാംശങ്ങളുമായി ചേരുകയാണ്. സുജു, ഈ രണ്ട് പ്രതികരണങ്ങളും തമ്മിൽ ചേരുന്നില്ല എന്നതാണ് ഇതിലെ വസ്തുത. അതായത് ആന്റോ ആന്റണി പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിലെ ചിത്രമാണതെന്നും അതേസമയം തന്നെ അടൂർ പ്രകാശ് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അടൂർ പ്രകാശ് എം പി ആകുന്നത്. എന്നാൽ അടൂർ പ്രകാശ് പറയുന്നത് ഇദ്ദേഹം മണ്ഡലത്തിലെ വോട്ടർ എന്ന നിലയിലാണ് ഈ പോറ്റിയുമായി സോണിയാഗാന്ധിയുടെ അടുത്ത് പോയതെന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എം പി ആകുന്ന അടൂർ പ്രകാശ് എങ്ങനെയാണ് പോറ്റിയുമായി രണ്ടായിരത്തി പതിമൂന്നിൽ വോട്ടർ എന്ന നിലയിൽ സോണിയാഗാന്ധിയുടെ വസതിയിൽ പോകുന്നത്? അതിൽ ഇതിൽ കൃത്യതയില്ല. ഇവരുടെ മൊഴികൾ തമ്മിൽ ഒരു കൃത്യതയുമില്ല. എന്തെങ്കിലും പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് ആകെ പൊളിയുന്നൊരവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം രണ്ടായിരത്തി പതിമൂന്നിൽ ആരാണ് കേരളം ഭരിച്ചിരുന്നത് എന്നതും ഇതിൽ എടുത്തു പറയേണ്ട കാര്യമാണ്. യു ഡി എഫിൻ്റെ ഭരണത്തിലായിരുന്നു കേരളവും. യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള സമിതിയായിരുന്നു അന്ന് ശബരിമലയിലെ ഭരിച്ചിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മുതലേ ഈ സ്വർണ്ണക്കൊള്ളയ്ക്കായിട്ട് ഇവർ ആസൂത്രണം തുടങ്ങിയിരുന്നു എന്നതല്ലേ സുജു മനസ്സിലാക്കേണ്ടത്?
അക്ഷയ്, വളരെ വിചിത്രമായ കാര്യമാണ് ആന്റോണിയോട് പറഞ്ഞത്. അല്ലെങ്കിൽ ആന്റോണിയുടെ ഇന്നത്തെ വെളിപ്പെടുത്തലൂടെ പൊളിഞ്ഞു വീഴുന്ന അടൂർ പ്രകാശിൻ്റെ വാദങ്ങളും കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്നത്. ഇപ്പോൾ ആന്റോണിയോട് പറഞ്ഞതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതൊന്നുകൂടെ കേൾക്കുമ്പോൾ പ്രയാർ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഒരു ടീം വരുന്ന കണ്ടു. അപ്പോൾ ശബരിമലയുടെ എം പി എന്ന നിലയിൽ ഞാൻ ആ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു എന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി പതിമൂന്നിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പ്രയാർ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഒരു ടീം വന്നു. അതായത് ആ ടീമിൽ അടൂർ പ്രകാശ് ഉണ്ടോ ഇല്ലയെന്നോ ആന്റോണിയോട് പറയുന്നില്ല. പക്ഷേ പ്രകാ പ്രകാ പ്രയാർ ഗോപാലകൃഷ്ണൻ ആരാണ്? പ്രയാർ ഗോപാലകൃഷ്ണൻ കോൺഗ്രസ് ഭരിച്ചപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ വ്യക്തിയാണ് പ്രയാർ ഗോപാലകൃഷ്ണൻ. അങ്ങനെ പ്രയാർ ഗോപാലകൃഷ്ണൻ്റെ ഒപ്പമാണ് ആര് വന്നത്? ഒരു ടീം വന്നത്. ആ ടീം അംഗങ്ങൾ ആരായിരുന്നു? ഗോവർദ്ധനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും രണ്ടായിരത്തി പതിമൂന്നിൽ. ഇതോടെ വ്യക്തമാവുന്ന രണ്ടായിരത്തി പതിമൂന്നിൽ സോണിയാഗാന്ധിയുടെ വസതിയിലേക്ക് എത്തുമ്പോൾ പ്രയാർ ഗോപാലകൃഷ്ണൻ ഒപ്പമുണ്ടായിരുന്നു. അതിൻ്റെ കൂടെയാണ് ഈ ആളുകൾ എത്തിയത്. അതുകൊണ്ട് തന്നെ രണ്ട് കാര്യങ്ങൾ വ്യക്തമാകുന്നു. ഒന്ന് പ്രധാനപ്പെട്ടത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും പ്രയാർ ഗോപാലകൃഷ്ണനും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ അവർ എത്തുന്നത് രണ്ടായിരത്തി പതിമൂന്ന് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തന്നെ കോൺഗ്രസ് പാർട്ടിക്ക്, കോൺഗ്രസ് നേതൃത്വത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനുമായി ബന്ധമുണ്ടെന്ന കാര്യമാണ് ഒന്നാമത്തെ കാര്യം കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അടൂർ പ്രകാശ് പറഞ്ഞത് കളവെന്ന് ആന്റോ ആന്റണി പറഞ്ഞതോടെ വ്യക്തമാവുകയാണ്. അടൂർ പ്രകാശ് പറയുന്നത് തൻ്റെ മണ്ഡലത്തിലെ വോട്ടർ എന്ന നിലയിലാണ് താൻ ഇവിടെ എത്തിയത്, ഇവിടെ സോണിയാഗാന്ധിയുടെ വസതിയിലേക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി എത്തിയത്. എന്നാൽ സോണിയ ഇപ്പോൾ ആന്റോ ആന്റണി പറഞ്ഞ രണ്ടായിരത്തി പതിമൂന്നിലാണെന്ന്. അങ്ങനെ വരുമ്പോൾ അടൂർ പ്രകാശ് പറയുന്ന കളവെന്ന് പറയേണ്ടിട്ട് വരും. കാരണം അടൂർ പ്രകാശ് ആറ്റിങ്ങൽ എം പി ആവുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാൽ കൂടിക്കാഴ്ച സോണിയാഗാന്ധി നടത്തിയ ശേഷം ആറു വർഷങ്ങൾക്കിപ്പുറമാണ്. അങ്ങനെയെങ്കിൽ അടൂർ പ്രകാശ് പറഞ്ഞത് കളവെന്ന് ആന്റോയുടെ പ്രതികരണത്തിലൂടെ വ്യക്തമാകുന്നു. ഇവിടെ വരുന്ന പ്രധാനപ്പെട്ട ചോദ്യം, എന്തിനു വേണ്ടിയാണ് അടൂർ പ്രകാശ് അത്തരത്തിലൊരു കളവ് പറഞ്ഞത്? സ്വാഭാവികമായി രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ എം പി ആണ്, അവിടെ സോണിയാഗാന്ധിയുടെ വസതിയിലുണ്ടായിരുന്നു, ശബരിമലയെ ബന്ധപ്പെട്ട ഒരാളാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒപ്പം ഫോട്ടോ എടുക്കാൻ നിന്നു എന്നൊക്കെ അടൂർ പ്രകാശ് പറഞ്ഞെങ്കിൽ അതിൽ യാതൊരു പിശകും വേണമെങ്കിൽ നമുക്ക് ഇല്ല എന്ന് പറയാം. അല്ലെങ്കിൽ വാദത്തിന് വേണ്ടി അടൂർ പ്രകാശിന്റെ വാദം അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അംഗീകരിക്കായിരുന്നു. എന്നാൽ ഇപ്പോൾ എന്താണ് പറയുന്നത്? ഇപ്പോൾ അടൂർ പ്രകാശ് പറഞ്ഞത് കളവെന്നാണ് ആന്റോ ആന്റണിയുടെ പ്രതികരണത്തിൽ വ്യക്തമാണ്. എന്തായാലും കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന പ്രതികരണമാണ് ഇന്ന് ആന്റോ ആന്റണി എം പി ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സോണിയാഗാന്ധിയെ ചിത്രവുമായി ബന്ധപ്പെട്ട് നടത്തിയ വെളിപ്പെടുത്തലുകൾ. അക്ഷയ്,
തീർച്ചയായും സുജു, എന്തായാലും പുറത്തു വരുന്ന ഓരോ പ്രതികരണങ്ങളും കോൺഗ്രസിനെയും അടൂർ പ്രകാശിനെയും ഒക്കെ വെട്ടിലാക്കുന്നത് തന്നെയാണ്. ഇതിൽ എന്തെങ്കിലും ന്യായീകരണം ഇനി അദ്ദേഹത്തിന് പറയാനുണ്ടാകുമോ?
അവിടെയാണ് അടൂർ പ്രകാശ് ഇക്കാര്യത്തിലൊന്നും വ്യക്തമായ മറുപടി നൽകാൻ തയ്യാറാവുന്നില്ല. അടൂർ പ്രകാശ് ആദ്യം തന്റെ മണ്ഡലത്തിലെ ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു വോട്ടർ എന്ന നിലയിലാണ് കണ്ടുവെന്ന് പറഞ്ഞെങ്കിൽ പിന്നീട് പല ഫോട്ടോകൾ പുറത്തു വന്നിരുന്നു. അതിൽ ഈന്തപ്പഴമാണെന്ന് ചില കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു, ഗിഫ്റ്റ് മേടിക്കുന്ന ഫോട്ടോ പുറത്തു വന്നു, അങ്ങനെ നിരവധി ചിത്രങ്ങൾ. എന്തായാലും കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും വ്യക്തമാക്കാത്തത് ഏത് സാഹചര്യത്തിലാണ് സോണിയാഗാന്ധിയുമായി അതീവ സുരക്ഷാ കേന്ദ്രത്തിൽ, സുരക്ഷാ മേഖലയിൽ അവിടെ വെച്ച് അവിടേക്ക് പ്രവേശനം ലഭിച്ചത്, ആരാണ് അപ്പോയിൻമെന്റ് എടുത്തു കൊടുത്തത്, ആർക്കൊപ്പമാണെന്ന് കോൺഗ്രസ് പാർട്ടി വ്യക്തമാക്കിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ആന്റോ ആന്റണി വ്യക്തമാക്കുന്നു, താൻ ഇറങ്ങി വരുമ്പോൾ പ്രയാർ ഗോപാലകൃഷ്ണനൊപ്പം ഒരു ടീം വരുന്നു, ആ ടീമിലാണ് ടീമിനൊപ്പമാണ് താൻ ഫോട്ടോ എടുത്തതെന്നാണ് ആന്റോ ആന്റണി പറയുന്നത്. അതോടുകൂടി കോൺഗ്രസ് കടുത്ത പ്രതിസന്ധിയിലേക്ക് പോകും. ഈ ഇക്കാര്യത്തിൽ ഇപ്പോൾ ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ കയറ്റിയതെന്ന പാട്ട് കോൺഗ്രസ് പാർട്ടിയെ തിരിച്ച് തിരുത്തിപ്പാടുമോ, കോൺഗ്രസ് ആണ് എന്ന് തിരുത്തിപ്പാടുമോ എന്നാണ് അറിയേണ്ടത്. കാരണം ഇന്നലെ തന്നെ ഈ ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയത് കോൺഗ്രസ് ഭരണകാലത്താണ് തെളിവായിരുന്നു. ഇപ്പോഴിതാ ആന്റോ ആന്റണിയുടെ വെളിപ്പെടുത്തലൂടെ പ്രയാർ ഗോപാലകൃഷ്ണനൊപ്പം സോണിയാഗാന്ധിയെ കണ്ടത് രണ്ടായിരത്തി പതിമൂന്നിലെന്ന് കൂടെയാണ് പുറത്തു വരുന്നത്. ഇതോടുകൂടി കോൺഗ്രസ് കടുത്ത പ്രതിസന്ധിയിലാകും, പ്രതിസന്ധിയിലാണ്. ഏതായാലും ആന്റോ ആന്റണി കോൺഗ്രസിന്റെ അവകാശവാദങ്ങളെല്ലാം പൊളിച്ചുകൊണ്ടാണ് ഇന്ന് പ്രതികരണം നടത്തിയിരിക്കുന്നത്, വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അക്ഷയ്,
തീർച്ചയായും സുജു, എന്തായാലും രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇവർ തമ്മിൽ അടുത്ത ബന്ധമുണ്ട്. കോൺഗ്രസിന്റെ ഭരണ കാലയളവ് മുതൽ ഈ സ്വർണ്ണ കൊള്ളയ്ക്കായുള്ള ആസൂത്രണം കോൺഗ്രസ് ഭരണസമിതിയും ഈ അടൂർ പ്രകാശും ചേർന്ന് നടത്തിക്കൊണ്ടിരുന്നു എന്ന് തന്നെയുള്ള തെളിവുകളാണല്ലേ പുറത്തേക്ക് വരുന്നത്. അത് കൃത്യമായിട്ട് ഈ രണ്ട് മൊഴികളിലൂടെയും വ്യക്തമാകുന്നു അല്ലേ സുജു?
അതായത് കോൺഗ്രസ് പാർട്ടി അവകാശപ്പെട്ടതും പാരടി പാടിയതും ശബരിമലയിൽ പോറ്റിയെ കയറ്റിയത് ആരപ്പ, അത് സഖാക്കളാണ് അയ്യപ്പ എന്ന തരത്തിലായിരുന്നു. എന്നാൽ ശബരിമലയിൽ പോറ്റിയെ കയറ്റിയത് മാത്രമല്ല, സോണിയാഗാന്ധിയുടെ വസതിയിലും പോറ്റിയെ കയറ്റിയ കാലഘട്ടം പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലല്ല, അത് നടന്നിരിക്കുന്നത് കോൺഗ്രസ് ഭരിക്കുന്ന യു ഡി എഫ് ഭരിക്കുന്ന കാലഘട്ടത്തിലാണ്. അതായത് രണ്ടായിരത്തി പതിമൂന്നിൽ സോണിയാഗാന്ധിയുടെ വസതിയിലേക്ക് ആന്റോ ആന്റണി എം പി ചിത്രമെടുക്കുന്നത് രണ്ടായിരത്തി പത്ത് പതിമൂന്നിലാണെന്ന് പറയുന്നു. ആ കാലഘട്ടത്തിൽ പ്രയാർ ഗോപാലകൃഷ്ണനൊപ്പം ഒരു ടീം വന്നുവെന്നോ. ഇതോടുകൂടിയാണ് കോൺഗ്രസും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമുള്ള ബന്ധം എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് വ്യക്തമാകുന്നത്. കാരണം ആന്റോ ആന്റണി രണ്ടായിരത്തി പതിമൂന്നിൽ അവിടെ ആരുടെയെങ്കിലും ഒപ്പം വന്നപ്പോൾ ഞാൻ എടുത്ത ഫോട്ടോ എന്നല്ല പറയുന്നത്, കോ പ്രയാർ ഗോപാലകൃഷ്ണനൊപ്പം ഒരു ടീം വന്നു. എന്തിനാണ് കോൺഗ്രസ് നേതാവായ പ്രയാർ ഗോപാലകൃഷ്ണൻ രണ്ടായിരത്തി പതിമൂന്നിൽ ഈ സ്വർണ്ണക്കൊള്ള കേസിലെ കട്ടപ്രതിയും മേടിച്ച പ്രതിയുമായ ഗോവർദ്ധനൊപ്പം ഒരു ടീമായി പോയി സോണിയാഗാന്ധിയെ കണ്ടതെന്നുകൂടിയാണ് ഇനി കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കേണ്ടത്. ഇതിൽ പ്രയാർ ഗോപാലകൃഷ്ണൻ അന്തരിച്ച നേതാവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിന് മറുപടി നൽകാൻ ഇനി കോൺഗ്രസ് നേതൃത്വം പറയണം, രണ്ടായിരത്തി പതിമൂന്നിൽ പ്രയാർ ഗോപാലകൃഷ്ണനൊപ്പം ഒരു ടീം എന്തിനാണ് സോണിയാഗാന്ധിയെ സന്ദർശിച്ചത്? അങ്ങനെ ഈ ആരോപണം ഉന്നയിച്ചത് സി പി എം നേതാക്കളോ ബി ജെ പി ഒന്നുമല്ല. ഈ ആരോപണമല്ല, ഇപ്പോൾ ഇക്കാര്യം വെളിപ്പെടുത്തൽ എന്ന് തന്നെ പറയാം. ഇത് നടത്തിയിരിക്കുന്ന കോൺഗ്രസിന്റെ നിലവിലെ എം പി ആന്റോ ആന്റണിയാണ്. ആന്റോ ആന്റണിയാണ് രണ്ടായിരത്തി പതിമൂന്നിലെ ഫോട്ടോയാണ്, സോണിയാഗാന്ധിയിലെ കുറേയൂടെ ചെറുപ്പമായ ഫോട്ടോയാണ്. അന്ന് പ്രയാർ ഗോപാലകൃഷ്ണൻ ഒരു ടീമും നടന്നു വരുന്നതാണ് എന്നാണ് ആന്റോ ആന്റണി വ്യക്തമാക്കുന്നത്. ഇനി കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കണം, എന്തിനാണ് കോൺഗ്രസ് നേതാവായിരിക്കുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ ടീമും രണ്ടായിരത്തി പതിമൂന്നിൽ സോണിയാഗാന്ധിയുടെ വസതിയിലേക്ക് ഒരുമിച്ച് ഗോവർദ്ധനുമൊത്ത്, അതായത് കേസിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല ഗോവർദ്ധൻ കട്ടവനും കട്ട മുതലും വാങ്ങിയവനും തമ്മിൽ ഒരുമിച്ച് സോണിയാഗാന്ധി രണ്ടായിരത്തി പതിമൂന്നിൽ കണ്ടതെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കണം. അതുപോലെ അടൂർ പ്രകാശും വ്യക്തിപരമായി വ്യക്തത വരുത്തേണ്ടത് രണ്ടാ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് താൻ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ എം പി ആകുന്നത്, തൻ്റെ വോട്ടർ നിലയിലാണ് കണ്ടതെന്ന് ഒപ്പം നിന്നതാണ് അടൂർ പ്രകാശ് പറഞ്ഞത്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഏത് തരത്തിലാണ് ഒപ്പം നിന്ന് ചിത്രമെടുത്തത്, അതെന്തിനു വേണ്ടിയെന്നും അടൂർ പ്രകാശ് വ്യക്തമാക്കണം. ഇനി ആന്റോ ആന്റണി പറഞ്ഞ പ്രയാർ ഗോപാലകൃഷ്ണനൊപ്പം ഒപ്പമുള്ള ആ ടീമിൽ അടൂർ പ്രകാശും ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യവും വ്യക്തമാക്കേണ്ടത് അടൂർ പ്രകാശാണ്, കോൺഗ്രസ് നേതൃത്വമാണ്. എന്നാൽ കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കിക്കൊണ്ടാണ് ആന്റോ ആന്റണിയുടെ വെളിപ്പെടുത്തൽ ഇന്നുണ്ടായിരിക്കുന്നത്. അക്ഷയ്.